ഓ ദിൽ‌രൂബാ ഇനി സംഗമോത്സവം, ഓ ദിൽ‌രൂബാ ഇനി സംഗമോത്സവം, നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ. ഓ ബാദഷാ ഇതു സർഗസംഗമം, ഓ ബാദഷാ ഇതു സർഗസംഗമം. നിശാഗന്ധി പൂത്തുലഞ്ഞു നീലാവിൻ്റെ കൂടൊരുങ്ങി, ഇന്നല്ലയോ രതിപാർവണം. നിശാഗന്ധി പൂത്തുലഞ്ഞു നീലാവിൻ്റെ കൂടൊരുങ്ങി, ഇന്നല്ലയോ രതിപാർവണം. ഓ അരികത്ത് നീ വരുമ്പോ തുളുമ്പൊന്നൊരാഗപാത്രം, അനശ്വരമേ വസന്തം അനഘമെന്നാത്മദാഹം. മധുമധുരിമയായി ദിൽ‌രൂബാ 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 ഇനി സംഗമോത്സവം. ഓ ബാദഷാ ഇതു സർഗസംഗമം.
എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളാ. എടുക്കുമ്പോൾ ആയിരങ്ങൾ, തൊടുക്കുമ്പോൾ ആയിരങ്ങൾ, മലരമ്പുകൾ പുളകങ്ങളാ. ഓ, ഒരിക്കലും മായുകില്ലേ അനവധ്യമോഹരാത്രി, ഒരിക്കലും മായുകില്ലേ അനവധ്യമോഹരാത്രി. പാൽക്കടലലയാ എൻ മനം ബാദഷാ ദിൽ‌രൂബാ, ഇനി സംഗമോത്സവം. ഓ ബാദഷാ, ഇതു സർഗസംഗമം. നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ വരും ശലഭമാണു ഞാൻ.
Sangeeth, overall performance very nice. അധികം ഹെവി മൂവ്മെൻ്റ് ഒന്നും ഇല്ലാത്ത പാട്ട് ആയിരുന്നു. അതുകൊണ്ട് I felt ആ പാട്ടിന് വേണ്ടുന്നതെല്ലാം you have given correct expressions and movements. Interaction was good. I mean, interaction in the sense interacting with the people. ചെറിയ ലുക്സിലായാലും it was all well timed. First of all, your singing is very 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 good. Keep it up.
Superb. Singing wise എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു സോങ് സെലക്ട് ചെയ്ത് തന്നെ ആദ്യത്തെ കയ്യടി. കാരണം പൊതുവേ അങ്ങനെ ആരും അത്ര ഈസി ആയിട്ട് പാടാൻ എടുക്കുന്നൊരു പാട്ടല്ല അത്. അത് കുറച്ച് റിസ്ക്കിയാണ്. പാട്ട് തുടങ്ങിയപ്പോൾ പോലും ഞാൻ ആലോചിച്ചിരിക്കുന്ന ചരണത്തിൽ ആ സംഗതി പാടുമോ എന്നുള്ളതാണ്.
കുറേ പ്രാക്ടീസ് ചെയ്തു.
ആണല്ലേ, അതിൻ്റെ അത് കാണാനുമുണ്ട്. Was very good. എനിക്ക് പ്രത്യേകിച്ച് സിംഗിങ്ങിൽ പ്രത്യേകിച്ചൊരു ഫോൾട്ട് കണ്ടുപിടിക്കാനൊന്നും സാധാരണ റിമാർക്സ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. പക്ഷേ I didn't find anything. I am so happy. ഭയങ്കര സന്തോഷമുണ്ട്. മാത്രമല്ല ഒരു കാര്യം നോട്ടീസ് ചെയ്യേണ്ടത്, ബിജിയുടെ അതായത് ഇടയ്ക്ക് ബിറ്റ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് വെറുതെ നിൽക്കാണ്ട് ആ കോറസ് പോർഷനൊക്കെ ഫിൽ ചെയ്ത് പാടിയതൊക്കെ അത് കുറച്ചുകൂടെ ലൈഫ് കൊടുത്തു. Very good.
Sangeeth, brilliant voice, brilliant performance, all that is given. അതിപ്പോൾ ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട ആവശ്യമില്ല. ആൻഡ് വളരെ ചാമിങ് സ്മൈലാണ്. And you have a very charming smile. ആ ഒരു it's all part of a persona, stage presence and all that. And എനിക്ക് തോന്നിയൊരു സംഭവം, ഇപ്പോൾ പലരും ഈ കണ്ടസ്റ്റൻസ് പലരും വന്ന് പെർഫോം ചെയ്ത്, I think 60% of the contestants our concentrate ചെയ്തത് is on dancing, and this is what we're looking for, I think. This is performance. Because ഇത് ഡാൻസിങ്ങിന്റെ ആവശ്യമില്ല. You are interacting with the audience. You owned that stage, ഞാൻ പറഞ്ഞ പോലെ. And this is your moment. And I think this is the best male vocal today I've heard.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും ഞാൻ പറയാം, ഒരു സൂപ്പർ സ്റ്റാറിന്റെ പാക്കേജ് നമ്മൾ കണക്കിലെടുക്കുമ്പോൾ 75% of singing and 25% of performance എന്നുള്ള ആസ്പെക്റ്റ് നോക്കുമ്പോൾ എല്ലാ രീതിയിലും ആ പെർസെൻറ്റേജ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെരി ഗുഡ്. അപ്പോൾ ഇന്നലെ ഞാനൊരു ചെറിയൊരു കമൻറ്റ് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് എന്താണെന്ന് ഓർക്കുന്നുണ്ടാവില്ലോ അല്ലേ?
പാട്ടിനെ കുറിച്ചല്ലേ? ആ, ഓർക്കുന്നുണ്ട്.
പക്ഷെ അത് ശരിക്കും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ. പ്രത്യേകിച്ച് ഇങ്ങനൊരു സോങ് സെലക്ട് ചെയ്തപ്പോൾ തന്നെ എങ്ങനെയായിരിക്കും സ്റ്റേജിൽ ഇത് പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കുമെന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അത് ശരിക്കും അത് ചെയ്ത് കാണിച്ചു. അപ്പോൾ നെക്സ്റ്റ് ടൈം ഇതുപോലെ തന്നെ കീപ്പ് ചെയ്യുക, ഈ സെയിം ഇത് കീപ്പ് ചെയ്യുക പെർഫോമൻസിൽ.
ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, എനിക്ക് തോന്നിയത് സംഗീത് സെറ്റ് ചെയ്തൊരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ചാൽ, ഒരു പാട്ട് പെർഫോം ചെയ്യണമെങ്കിൽ അത് വെറും ഒരു ഫാസ്റ്റ് സോങ് ആവണമെന്ന് നിർബന്ധമില്ല, ഇല്ലേ?
That's it, that's it.
Even ഒരു മെലഡി സോങ് ആണെങ്കിലും if it's decent enough, ആ സോങ് വരെ you can perform well.
പാട്ടിൽ ഇൻവോൾവ് ആയാൽ മാത്രം മതി.
Right, പാട്ടിൽ ഇൻവോൾവ് ആയാൽ മാത്രം മതി.
പാട്ട്
You have set a very good example for the other contestants.
That's it.
എല്ലാ കണ്ടസ്റ്റൻസും മിസ്റ്റേക്ക് ചെയ്തിരിക്കുന്നത് നമ്മളിവിടെ നോക്കുന്നത് ഒരു ഡാൻസറിനെയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ്. പക്ഷേ you have done it very well by taking this song as an example. അതായത് മെലഡി സോങ് വെച്ചിട്ടും you can perform good. Give a big happy.